ജീവിതത്തിന്റെ രണ്ട് വശങ്ങളും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അനിശ്ചിതത്വത്തിൽ കഴിഞ്ഞുകൂടുന്ന ആ വൃദ്ധൻ കാളവണ്ടി നയിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ വേശ്യാഗൃഹത്തിലേക്ക് പോകുന്നു, എനിക്ക് ശമ്പളമുണ്ട്. അതാണ് ഞാനും അയാളും തമ്മിലുള്ള വ്യത്യാസം. ആ വേശ്യാഗൃഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഒരു പ്രായമുള്ള മനുഷ്യനൊരു അരിക്രാമ്പ് വിളക്ക് തൂക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആരാ, എന്തിനാ വന്നേ, എന്തിനാ അവിടെ വരാറ്? ഓ, കയറി വരണം സാറേ. ഇപ്പം മനസ്സിലായി, അയാളുടെ മുഖം വല്ലാതെ കടുത്തിരിക്കുന്നു, നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. തൊട്ടടുത്ത അയാളുടെ ഭാര്യ വന്നു, സ്ത്രീ ഇറങ്ങി വന്നു. ആ കയറി വാ സാറേ, കയറി വാ, അങ്ങ് അകത്തോട്ട് കയറി വാ. കയറി ചെന്നു. അയാൾ ക്ലാസ്സിൽ എന്തോ എടുത്ത് കുടിക്കാൻ കൊടുക്കുന്നു. അത് കുടിച്ചപ്പോൾ ആസനം വരെ പുള്ളിപ്പോയി. എന്താ സാറേ, അങ്ങ് അകത്തിരിപ്പുണ്ട്. പിന്നെ പൈസ സ്വല്പം കൂടുതലാണ് കേട്ടോ, 20 രൂപയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? സംഗതി പുത്തനാ. പുത്തൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, പുത്തനാണ്. അങ്ങനെയല്ലേ പൈസ മേടിച്ചില്ല, 60 പോക്കറ്റിലിട്ടു. പ്രൊഫസർ ശ്രീനിവാസൻ മുറിക്കകത്തേക്ക് കയറി. അവിടെ ഒരു പെണ്ണിരിക്കുന്നു. അവൾ നാണം അഭിനയിച്ചിരിക്കുകയാണ് എന്നെ കണ്ടപ്പോൾ. പക്ഷെ അവളുടെ മുഖത്ത് കണ്ടാലറിയാം അവൾക്ക് നാണമില്ല, അവൾക്ക് നാണമില്ലെന്നറിയാം. അവിടെ അടുക്കേക്ക് നിന്നു. അവളെ വാരി പുണരാൻ ശ്രമിച്ചു. പക്ഷെ ഒരു നിമിഷം തനിക്കൊന്നിനും കഴിയാതെ കുളിച്ചു. അവിടെ ഇറങ്ങി ഓടി. എന്താ സാറേ പോയത്? 20 രൂപ തന്നതല്ലേ? എന്താ സാറേ ഓടിപ്പോണത്? സാറിന് ഇഷ്ടമായില്ലേ? ശ്രീനിവാസൻ ഓടി. വാടകെടുക്കാൻ ചോദിച്ചു, എന്താ സാറേ തീ കിടത്തിയില്ലേ, പെട്ടെന്നൊക്കെ പോന്നല്ലോ. ആ തീ കിടത്തിയില്ലല്ലോ. നേരെ റോഡിലേക്ക് ഇറങ്ങി നടന്നുപോയി. അങ്ങനെയാ പ്രൊഫസർ ശ്രീനിവാസന്റെ ആ താല്പര്യവും ആ ആഗ്രഹവും അവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോയി. ശ്രീനിവാസൻ തിരിച്ചു പോന്നു.